നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന പേഷ്യൻസ് ഭൂരിഭാഗവും മുട്ടുവേദന അനുഭവിക്കുന്ന ആളുകളാണ്. മുന്നേ മുട്ടുവേദന രോഗികളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിത്തൊരു ഇമേജ് എന്ന് പറയുന്നത് വാർദ്ധക്യം വേണ്ടിയിട്ട് ആളുകളായിരുന്നു. ഒരു അറുപത് വയസ്സിന് ശേഷമുള്ള പ്രായമുള്ള ആളുകളിലാണ് മുട്ടുവേദന കൂടുതലായി കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അതിൻ്റെ ട്രെൻഡ് മാറിയിട്ടുണ്ട്. മുപ്പത് വയസ്സിന് ശേഷമുള്ള ആർക്കും എപ്പോൾ വേണമെങ്കിലും കണ്ടേക്കാവുന്ന ഒരു അസുഖമായിട്ട് മുട്ടുവേദന മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയധികം മുട്ടുവേദന രോഗികൾ കൂടാനുള്ള ഒരു കാരണം? നമ്മുടെ മാറിയ ജീവിതശൈലി കാരണമാണോ? നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ doctor Umer Mukhthar, Bhumi Nature Cure വെൽനസ്സിലെ യുനാനി ഡിപ്പാർട്ട്മെൻറ്റ് കൺസൾട്ടൻ്റാണ്. മുട്ടുവേദനയെക്കുറിച്ച് പറയുന്നതിന് മുന്നേ നമുക്ക് വളരെ ബേസിക്കായിട്ട് എന്താണ് നമ്മുടെ മുട്ടിൻ്റെ ഒരു ഘടന എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഈ ബോർഡ് വരച്ച പോലെ ഒരു മൂന്നോളം എല്ലുകൾ കൂടി ചേർന്നിട്ടുണ്ടായിട്ടുള്ള ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ജോയിൻ്റ് ആണ് നീ ജോയിൻറ്റ് അഥവാ കാൽമുട്ട്. അതിൽ ആദ്യം കാണുന്ന ഈ ഫീമർ എന്ന് പറയുന്ന ബോൺ തുടയെല്ലാണ്. ശരീരത്തിൽ ഏറ്റവും നീളം കൂടിയ അസ്ഥിയാണ് ഫീമർ ബോൺ. അതിന് തൊട്ട് താഴെ കാണുന്ന ടിബിയ എന്ന് പറയുന്ന ഷിൻ ബോൺ. ഇതിൻ്റെ രണ്ടിനും നടുവിലായിട്ട് പറ്റല എന്ന് പറയുന്ന കാൽമുട്ടിലെ ചിരട്ട കൂടെ കാണാൻ പറ്റും. അത് നമുക്കിതിനകത്ത് വരക്കൽ പോസിബിൾ അല്ല. ഈ ഫീമർ ബോൺ എന്ന് പറയുന്ന തുടയെല്ലിൻ്റെയും ടിബിയ എന്ന് പറയുന്ന ഷിൻ ബോണിൻ്റെയും അതിന് തൊട്ട് താഴെ കാണുന്ന എല്ലിൻ്റെയും നടുവിലായിട്ട് ഇതേപോലത്തെ ഒരു ക്യാപ്സ്യൂൾ ഉണ്ട്. അതിൻ്റെ അകത്ത് ഒരു ഫ്ലൂയിഡ് നിറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് സൈനോവിയൽ ഫ്ലൂയിഡ്. നമ്മൾ മലയാളത്തിൽ മജ്ജ എന്ന് പറയാറുണ്ട്. ചില ആളുകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു പ്രവണത എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ വാർദ്ധക്യം ബാധിച്ച ആളുകളാണല്ലോ കൂടുതൽ മുട്ടുവേദന കാണാറുള്ളത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത് ഈ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഈ ഫ്ലൂയിഡ് നഷ്ടപ്പെട്ടുകൊണ്ട് അതിൻ്റെ അകത്ത് ഒരു സെക്കൻഡ് സ്റ്റേജായിട്ട് ഇങ്ങനെ കാൽമുട്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു അവസ്ഥയ്ക്ക് എത്താറുണ്ടത്. അങ്ങനെ ഇത് ഫസ്റ്റ് സ്റ്റേജായിട്ട് നമുക്കിങ്ങനെ പറയാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രായമായ ആളുകളാണ് കൂടുതലായിട്ട് നമ്മൾ എല്ല് തേയ്മാനം എന്ന് പറയുന്ന അസുഖം കണ്ടുവരാറുള്ളത്. അതിനടിസ്ഥാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന സൈനോവിയൽ ഫ്ലൂയിഡ് മെല്ലെ മെല്ലെ നഷ്ടപ്പെട്ട് ഈ കാൽമുട്ടുകൾ തമ്മിൽ ഇങ്ങനെ കൂട്ടിമുട്ടാൻ തുടങ്ങും. അത് കാലക്രമേണ നമ്മളെ ചികിത്സിക്കാതെ അല്ലെങ്കിൽ ഒരുപാട് നേരം ആ ഒരു സൈനോ ഫ്ലൂയിഡ് കുറഞ്ഞത് കാരണം, മജ്ജ കുറഞ്ഞത് കാരണമുള്ള കാൽമുട്ട് വെച്ചുകൊണ്ട് ഒരുപാട് ദൂരം നടക്കുകയാണെങ്കിൽ, ഒരുപാട് ഭാരം ഏറ്റിക്കൊണ്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ തോത് കൂടാനും ഈ ഗ്യാപ്പുകൾ പിന്നെയും കുറഞ്ഞു വരാനും ഈ എല്ലുകൾ തമ്മിൽ ആദ്യം ഇങ്ങനെ നിന്ന ഗ്യാപ്പിൽ നിന്ന് അത് ഇറങ്ങിയിരുന്ന് പരസ്പരം കൂട്ടി വരുന്ന രീതിയിലേക്ക് മാറി കൂടുതൽ വഷളാവാനുള്ള സാധ്യതയുണ്ട്. മുട്ടുവേദന പ്രായമായാൽ കൂടുതൽ കാണുന്നതിൻ്റെ ഒരു റീസണാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ കാൽമുട്ട് എന്ന് പറയുന്ന ഒരു ജോയിൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു സന്ധിയുടെ അടിസ്ഥാന ഘടന എന്ന് പറയുന്നത് ഇതിന് മൂന്ന് എല്ലുകൾ കൂടി ചേർന്നതും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പാടകൾ അഥവാ എല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ചില ഒരു നാടയെ വിളിക്കുന്ന പേരാണ് ലിഗമെൻറ്റുകൾ. അപ്പോൾ ഒരു പത്തോളം ലിഗമെൻറ്റുകൾ കൂടി ചേർന്നിട്ടുള്ള, പത്തോ അതിലധികം ലിഗമെൻറ്റുകൾ കൂടി ചേർന്നിട്ടുള്ള വളരെ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു ജോയിൻ്റാണ് നമ്മുടെ കാൽമുട്ടെന്ന് പറയുന്ന നീ ജോയിൻറ്റ്. ചില ആളുകളിൽ ഇതിൻ്റെ വേദനയ്ക്കുള്ള കാരണം വ്യത്യസ്തപ്പെട്ടിട്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ചെറിയ കുട്ടികളിൽ കാണുന്ന ഈ ജോയിൻറ്റ് പെയിൻ, കുട്ടികളിൽ കാണുന്ന കാൽമുട്ട് വേദനയുടെ അടിസ്ഥാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഗ്രോയിങ് പെയിൻ ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു ഒരു ഇരുപത് വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സിന് ശേഷമൊക്കെ നമുക്ക് അണപ്പല്ല് വരാറുണ്ട്, സെക്കൻഡറി ടീത്ത്.
അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ചില സമയത്ത് വേദന ഉണ്ടായേക്കാം. ഇതേപോലെ ഈ കൊച്ചു കുട്ടികൾ വളരുന്ന സമയത്ത് ഇവർക്ക് ഇതേപോലെ സമാനമായിട്ടുള്ള വേദന വരാറുണ്ട്. ഇതൊരു ഒരു ഷോർട്ട് ടൈമായിട്ട് മാത്രം കാണുന്ന ഒരു വേദനയാണ്. ചിലപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മാറാറുണ്ട്. എന്നാൽ ചില കുട്ടികളിൽ കാണുന്ന ഇത്തരം ജോയിൻറ്റുകളിൽ കാണുന്ന വേദനയുടെ ഒരു അടിസ്ഥാനമായിട്ടുള്ള കാരണമായിട്ട് പറയുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടാണ്. വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ കാൽഷ്യം മെറ്റബോളിസത്തെ സഹായിക്കുന്ന ഒരു വൈറ്റമിൻ കൂടിയാണ്. അപ്പോൾ ഇത്തരം സംഗതികളിൽ ഇപ്പോൾ ചില ചില കുട്ടികളിൽ പ്രോപ്പറായിട്ട് സൂര്യപ്രകാശം കൊള്ളാത്തത് കൊണ്ടായിരിക്കും വിറ്റാമിൻ ഡി കുറയുന്നുണ്ടാവുക. എന്നാൽ മറ്റു ചിലരിലാവട്ടെ ഈ ശരീരത്തിലൂടെ ലഭിക്കുന്ന വൈറ്റമിൻ ഡി പ്രോപ്പറായിട്ട് മെറ്റബോളിസം ചെയ്ത് ശരീരത്തിന് ഉപകാരപ്രദമായ രീതിയിലേക്ക് അത് കൺവേർട്ട് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ഇത്തരം സമയത്ത് നമ്മൾ ലിവറിനെയും അതുപോലെ സ്റ്റൊമക്കിനെയും അല്ലെങ്കിൽ നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റിനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുന്നത് വഴി ഇത്തരത്തിലുണ്ടാവുന്ന വൈ വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി നമുക്ക് പരിഹരിക്കാനും അതുവഴി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് മെഡിസിൻസ് എടുക്കുന്നത് വഴി രാവിലെയും വൈകുന്നേരമുള്ള ഇളംവെയിൽ കൊള്ളുന്നൊക്കെ വഴി കുട്ടികളിൽ കാണുന്ന വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി മൂലമുള്ള ഈ പറയുന്ന ജോയിൻറ്റ് പെയിനുകളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി കുറച്ച് മുതിർന്ന ആളുകളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കുട്ടികളുടെ കേസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് യുവാക്കളിലാണെങ്കിൽ കൂടുതലായിട്ട് മുട്ടുവേദന വരുന്നതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടുള്ള കാരണമായിട്ട് പറയുന്നത് അവർ ഏർപ്പെടുന്ന ജോലികളാണ്. ഇപ്പോൾ ന്യൂജൻ ആളുകളാണെങ്കിൽ അവർ ചിലപ്പോൾ ടർഫുകളിലൊക്കെ കൂടുതൽ കളിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ചില ആഘാതങ്ങൾ മൂലം, സ്പോർട്സ് ഇഞ്ചുറീസ് മൂലം ഉണ്ടാവുന്ന മുട്ടുവേദനയാണ് വളരെ കോമൺ ആയിട്ടുള്ള മറ്റൊരു കേസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫീമർ ബോണിനെയും തുടയിലിനെയും ടിബിയ എന്ന് പറയുന്ന ബോണിനെയും നടുവിലായിട്ട് കാണുന്ന ഒരു പെറ്റല എന്ന് പറയുന്ന ചിരട്ടയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരുപാട് ലിഗമെൻറ്റുകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അതിനെ ഒരു ബാൻഡുകളുണ്ടെന്ന് പറയാം. ഈ ഈ ബാൻഡുകളാണ് എല്ലുകൾ തമ്മിൽ പരസ്പരം കൂട്ടി യോജിപ്പിക്കുന്നത്. ഈ ബാൻഡുകൾക്ക് നമ്മൾ കളിക്കുന്നത് വഴി ചില ആഘാതങ്ങൾ ഉണ്ടാവാനോ അല്ലെങ്കിൽ അത് കീറാനോ പൊട്ടിപ്പോവാനോ ചാൻസ് ഉണ്ട്. ഇത്തരം ലിഗമെൻറ്റ് ഇഞ്ചുറീസ് വഴി ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കാരണം ഇപ്പോൾ യുവാക്കളിൽ കൂടുതലായിട്ട് മുട്ടുവേദന കാണാറുണ്ട്. എന്നാൽ ചില വിഭാഗം ആളുകൾ അവർ ഏർപ്പെടുന്ന ജോലികൾ മൂലമായിരിക്കും മുട്ടുവേദന ഉണ്ടാവുന്നത്. ഉദാഹരണത്തിന് ഒരുപാട് നേരം നിൽക്കുന്ന ജോലി ഏർപ്പെടുന്ന യൂണിയൻകാർ അല്ലെങ്കിൽ ചുമട്ട് തൊഴിലാളികൾ, അതുപോലെ തന്നെ അധ്യാപകർ, ഇങ്ങനെ ഈ സ്റ്റാൻഡിങ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്ന സെയിൽസ് എക്സിക്യൂട്ടീവ് പോലത്തെ അങ്ങനത്തെ ഒരു പ്രൊഫഷൻ മെയി കീപ്പ് ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ആ ഒരു ജോലി ഏർപ്പെടുന്ന ആളുകൾക്ക് ഇതേപോലെ മുട്ടുവേദന ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ഒരു പക്ഷേ ഒരുപാട് നേരം മണിക്കൂറുകളോളം അവർ നിൽക്കുന്നത് വഴി ആ മുട്ടിൻ്റെ ആ ഗ്യാപ്പുകളിൽ, ഇപ്പോൾ ഈ പറയുന്ന ഈ ഗ്യാപ്പുകളിലൊക്കെ നീര് വരാനും അത് പിന്നീട് മടക്കി നിവർത്തുന്ന സമയത്ത് വേദനയായിട്ട് മാറാനും കാരണമായേക്കാം. ഇതേപോലെ തന്നെ യുവതി യുവാക്കളിൽ കൂടുതലായിട്ട് മുട്ടുവേദന വരുന്നതിൻ്റെ മറ്റൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ ഒബിസിറ്റിയാണ്. അമിതമായിട്ട് വണ്ണമുള്ള സ്ത്രീകളിൽ അല്ലെങ്കിൽ പുരുഷന്മാരിലാവട്ടെ ഒരുപാട് വെയിറ്റുള്ള ആളാണെങ്കിൽ ഈ വെയിറ്റ് ബെയർ ചെയ്യാൻ മാത്രം കെൽപ്പ് നമ്മുടെ കാലിനുണ്ടാവണമെന്നില്ല. ഇപ്പോൾ ഒരു തൊണ്ണൂറ് നൂറ് കിലോക്കൊക്കെ മുകളിൽ വെയിറ്റുള്ള ആളാണെങ്കിൽ അവർ ഒരുപാട് നേരം നിൽക്കുക കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്രയും ഭാരം കാൽമുട്ട് താങ്ങുന്നത് വഴി കാൽമുട്ടിൻ്റെ താഴ്ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ടിബിയ എന്ന് പറയുന്ന ഈ ബോണിൻ്റെ ഈ ഒരു ഈ ഒരു പോർഷൻ റീജിയനിലൊക്കെ നല്ല രീതിയിൽ നീരുകെട്ട് വരാനും പിന്നീട് അവിടുന്ന് അങ്ങോട്ടത് മെല്ലെ മെല്ലെ ഗ്രാജുവലി ഇതിൻ്റെ തോത് കൂടുന്നതായിട്ടും പിന്നെ അസഹനീയമായിട്ടുള്ള മുട്ടുവേദനയായിട്ട് കാല് മൊത്തം നീരെടുത്ത് മുട്ടുന്നതിന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കേസ് നമുക്ക് മനസ്സിലാക്കിയ കാണാൻ സാധിക്കുന്നത് ബോഡി വെയിറ്റ് കൂടുന്ന വഴി ഉണ്ടാവുന്ന മുട്ടുവേദനകളൊക്കെ തന്നെ നമ്മൾ ഒരു ബോഡി വെയിറ്റ് കുറക്കുന്ന വഴിയോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് മുട്ട് മടക്കി നിവർത്തുന്ന വഴിയൊക്കെ ആ ഒരു നീരുകെട്ട് പോകാനും അവിടുന്ന് പിന്നെ മുട്ടിൻ്റെ വേദനയൊക്കെ കുറച്ചും കൂടിയൊക്കെ ഒന്ന് എളുപ്പത്തിൽ മാറുന്നതിന് നമുക്ക് കാണാൻ കഴിയും. ഇനി ചില ആളുകളിൽ മുട്ടുവേദന വരുന്നതിൻ്റെ കാരണം ഇതൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ സ്പോർട്സ് ഇഞ്ചുറി ആവില്ല, അതേപോലെ തന്നെ ഒരുപാട് നേരം നിന്ന് ജോലി ഏർപ്പെടുന്ന ആളുകളാവില്ല. ഇവർക്ക് ചില സമയത്ത് പാത്തോളജിക്കൽ കണ്ടീഷനായിട്ട് അല്ലെങ്കിൽ സാധാരണ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി വ്യത്യസ്തമായിട്ട് ശരീരത്തിൻ്റെ അകത്ത് നിന്ന് തന്നെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടായിരിക്കും ഇങ്ങനെ മുട്ടുവേദന വരുന്നുണ്ടാവുക. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് ഗൗട്ട് എന്ന് വിളിക്കുന്ന യൂറിക് ആസിഡിൻ്റെ ആധിക്യം മൂലമുണ്ടാകുന്ന വേദന. യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രിസ്റ്റലുകൾ നമ്മുടെ മുട്ടുകളിലൊക്കെ വന്ന് അടിഞ്ഞു കൂടി ഈ ലവണങ്ങൾ നമ്മൾ നടക്കുമ്പോഴും നിൽക്കുമ്പോഴും അതുപോലെ മടക്കി നിവർത്തുമ്പോഴൊക്കെ നമ്മുടെ കാൽമുട്ടിൽ ഒരഞ്ഞു വേദന ഉണ്ടാവാറുണ്ട്. പക്ഷേ കൂടുതൽ ഇത്തരം യൂറിക് ആസിഡിൻ്റെ പ്രശ്നം മൂലം ഉണ്ടാകുന്ന വേദനകളൊക്കെ തന്നെ കൂടുതലായിട്ട് കാണുന്നത് നമ്മുടെ കാലിൻ്റെ വിരലുകളിലും അതുപോലെ കൈയിൻ്റെ വിരലിലൊക്കെയാണ്. എന്നാൽ താരതമ്യേന ചില ആളുകളിലെങ്കിലും ഈ യൂറിക് ആസിഡ് ആധിക്യം മൂലം ഉണ്ടാകുന്ന വേദന മുട്ടുകളിലും കൂടുതലായിട്ട് കാണാറുണ്ട്. മറ്റൊരു റീസണായിട്ട് പറയുന്നത് ആർ എ ആണ്, അഥവാ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ ആമവാദം എന്ന് പറയാറുണ്ട്. ആമവാദം ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ശരീരം നമുക്കെതിരെ തന്നെ തിരിയുന്നൊരവസ്ഥ. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ രോഗത്തിനെ പ്രതിരോധിക്കുന്ന രോഗപ്രതിരോധ ശേഷി ഒന്ന് വീക്കാവുകയും നമുക്കെതിരെ തന്നെ ആക്ട് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ഈ പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ്. അപ്പോൾ ഇതിനൊരുപാട് റീസൺസ് ഉണ്ട്. ചിലപ്പോൾ ജനറ്റിക്കലായിട്ട് കിട്ടുന്നതാവാം, അതല്ലെങ്കിൽ നമ്മുടെ ശരീരം തന്നെ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഒക്കെ വന്ന് നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ആട്ട മൈദയിലൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ. ഇത് സ്ഥിരമായിട്ടൊക്കെ കഴിക്കുന്നത് വഴി ഇതിനെതിരെ ശരീരം പ്രതികരിക്കുകയും അങ്ങനെ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്വന്തം ശരീരം നമുക്കതിനെ തന്നെ തിരിയുന്ന അവസ്ഥകളിലാണ് ഈ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലത്തെ ആമവാദം കേസ് ഉണ്ടാവാറുള്ളത്. ഇത്തരം പേഷ്യൻസിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ സിംറ്റംസ് ആണ് എല്ലാ ജോയിനുകളിലുമുള്ള നീരുകെട്ട്. അപ്പോൾ ഇവർക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മുട്ടുകളൊക്കെ മടക്കി നിവർത്താനും ജോയിൻറ്റുകളൊക്കെ ഒന്ന് നിവർത്തി നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് നമുക്കൊന്ന് പ്രോപ്പറായിട്ടൊന്ന് നടന്ന് കിട്ടാൻ ഇത്തിരി ഡിലേ വരാറുണ്ട്. അപ്പോൾ ഇത്തരം പേഷ്യൻസിൻ്റെ മുട്ടൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ നല്ല നീരുവീഴ്ചയും ഇതേപോലെ തന്നെ ലോക്കൽ ഏരിയകളിൽ മുട്ടിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഒരു ചൂടും അല്ലെങ്കിൽ ഒരു ചുവന്ന കളറിൽ തടിപ്പൊക്കെ കാണാൻ കഴിയും. ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആയിട്ടുള്ള റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ കൂടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു അസുഖമാണ് അല്ലെങ്കിൽ സമാനമായിട്ടൊരു അസുഖമാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ വാർദ്ധക്യം ബാധിച്ച ആളുകളിൽ കാണുന്ന മജ്ജ കുറഞ്ഞിട്ടുള്ള എല്ല് തേയ്മാനം. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ അല്ല എന്നുള്ള വ്യത്യാസം കൂടി ഇതിനകത്തുണ്ട്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ആമവാദം ഒരു സ്വന്തം ശരീരം നമുക്ക് അതിനെ തന്നെ തിരിഞ്ഞുണ്ടാവുന്ന ഒരു അസുഖമാണെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് കാലക്രമേണ ഈ മജ്ജ നഷ്ടപ്പെട്ട് എല്ലുകൾ തമ്മിൽ ഇങ്ങനെ കൂട്ടിമുട്ടി പിന്നീട് ഇതിനകത്തൊരു ഗ്യാപ്പ് പോലും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒരഞ്ഞ് എല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടി ഒരഞ്ഞ് എല്ലുകൾ തേഞ്ഞു പോകുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ സന്ധിവാതം എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന എല്ല് തേയ്മാനം. ഇതൊന്നും കൂടിയും വളരെ ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇതൊരു ഒരു പ്രൊലോങ്ഡ് ടൈം ടൈം പീരീഡ് എടുത്തുകൊണ്ടുണ്ടാവുന്ന ഒരു അസുഖമാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. എന്നാൽ ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന എല്ല് തേയ്മാനം വളരെ ഗ്രാജുവലായി മെല്ലെ മെല്ലെ നമ്മളിത് ഈ ഫ്ലൂയിഡ് നഷ്ടപ്പെട്ട് അത് പല കാരണം നഷ്ടപ്പെടാറുണ്ട്. ചിലപ്പോൾ വല്ല ഇൻഫെക്ഷൻ കാരണം നഷ്ടപ്പെടാറുണ്ട്, അതല്ലെങ്കിൽ വല്ല ആക്സിഡൻറ്റ് ഹിസ്റ്ററി മൂലം നഷ്ടപ്പെടാറുണ്ട്. ഇപ്പോൾ ചില ആളുകളിൽ ഈ കാൽമുട്ടിന് നേരെ പിറകു ഭാഗത്ത് കാണുന്ന ബേക്കേഴ്സ് സിസ്റ്റ് എന്ന് പറയുന്ന ഒരു മുഴയുണ്ട്.
ഇത് ഈ സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ ഒരു ഒരു പുറന്തള്ളലാണ്. അതിങ്ങനെ പുറത്തോട്ട് വന്ന് അവിടെ ഒരു മുഴ പോലെ രൂപപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളിലൊക്കെ ഈ പറയുന്ന സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ തോത് കുറയാനും മുട്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടാനുമുള്ള ഒരു ഒരു കാരണമെന്ന് പറയാറുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അമിതമായിട്ട് ഭാരം ഉള്ള ആളുകളാണെങ്കിൽ, അവർ ഒരുപാട് നേരം നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഈ സൈനോവിയൽ ഫ്ലൂയിഡ് കുറയാനും എല്ലുകൾ തമ്മിൽ ഇങ്ങനെ ഗ്രാജുവലി കൂട്ടിമുട്ടാനും ഈ ഗ്യാപ്പ് കുറയാനും, അത് നമ്മൾ ചികിത്സിക്കാതെയോ അല്ലെങ്കിൽ പ്രോപ്പർ മെഷർമെൻറ്റ് എടുക്കാതെയോ ചെയ്യുകയാണെങ്കിൽ അത് പിന്നീട് ഇങ്ങനെ ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതിയിൽ എല്ലുകൾ തമ്മിൽ ഇങ്ങനെ കൂട്ടിമുട്ടി ഫ്രിക്ഷൻ വരാനും പിന്നീട് അത് കൂടുതൽ വഷളായിട്ട് എല്ല് തേയ്മാനമായി നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് എത്താറുണ്ട്. ചില ആളുകളിൽ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ അവിടെ നീരുകെട്ട് വന്നേക്കാം നമ്മൾ ഈ മുട്ടിന് വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് തടിയുള്ള ആളുകളാണെങ്കിൽ ഭാരം കാരണം കൂടുതൽ നീര് വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഈ നീര് കാൽമുട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞ് മെല്ലെ മെല്ലെ നമുക്ക് നടക്കാൻ പറ്റാതാകുമ്പോൾ നമ്മുടെ പോസ്ചർ മെല്ലെ ചേഞ്ച് ആവും. ഈ രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് കാൽമുട്ടുകൾ അല്ലെങ്കിൽ രണ്ട് കാലുകൾ ഇങ്ങനെ പുറത്തോട്ട് വളയുന്ന ഒരു കണ്ടീഷൻ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ പുറത്തോട്ട് വളയുന്നതിനെ നമ്മൾ ജനു വാൾറം എന്നാണ് പറയാറുള്ളത്. ഇതേപോലെ അകത്തോട്ട് വളയുന്നതിനെ ജനു വാൾഗം എന്നും പറയാറുണ്ട്. ഇതൊരു ഫിസിയോളജിക്കൽ ഡിഫോമിറ്റിയാണ്. ജനു വാൾറം എന്ന് പറയുന്നതും ജനു വാൾഗം എന്ന് പറയുന്നതും രണ്ട് ഫിസിയോളജിക്കൽ കണ്ടീഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഘടനയിൽ വരുന്ന വ്യത്യാസങ്ങളാണ്. അനാട്ടമിക്കൽ അതിൻ്റെ സ്ട്രക്ചർ മാറി പോകാറുണ്ട്. നമുക്ക് ഇതൊരു പഴയ പൊസിഷനിലേക്ക് എത്തിക്കൽ ഒരു പരിധി വരെ പോസിബിൾ അല്ല. എന്നിരുന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി ഇത് കാലക്രമേണ സംഭവിക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണ്. അപ്പോൾ കുട്ടികളിൽ ഇത്തരത്തിൽ ഇങ്ങനെ കാൽമുട്ടുകൾ ഒരു ബോ ഷേപ്പ് ആകൃതി വളയാറുണ്ട്. അത് റിക്കറ്റ്സ് ഒക്കെ പോലത്തെ അസുഖങ്ങളാണ് കാണാറുള്ളത്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ട് സംഭവിക്കുന്ന ഒരു അസുഖം കൂടിയാണ്. അപ്പോൾ പ്രായമായവരിൽ ഇങ്ങനെ കുറച്ച് കാലമെടുത്ത് കാൽമുട്ടിൽ നീര് വന്ന് പ്രോപ്പറായിട്ട് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ, മടക്കി നിവർത്താതെ, അല്ലെങ്കിൽ നീര് പോകാനുള്ള മെഡിസിൻസ് എടുക്കാതെ ഈ നീരിൻ്റെ അങ്ങോട്ട് കൂടി കൂടി വന്ന് നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പോസ്ചറിലേക്ക് നമ്മൾ മാറുന്നത് വഴി ഈ കാൽമുട്ട് മെല്ലെ ഗ്രാജുവലി ഇങ്ങനെ പുറത്തോട്ട് വളയാനും അകത്തോട്ട് വളയാനൊക്കെ കൂടുതലായിട്ട് പുറത്തോട്ട് വളയുന്നതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ നടത്തം കൂടെ ഒന്നൊരു പെൻഡിങ്ങിലാവുന്ന അല്ലെങ്കിൽ മന്ദഗതിയിലാവുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ പൊതുവേ ഈ മുട്ടുവേദനയൊക്കെ ചികിത്സിച്ചിട്ട് മടുക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരുപാട് ഡോക്ടർമാരെ കാണിക്കുന്ന ആളുകളായിരിക്കും. അവരൊരു നൂറ് ഡോക്ടർമാരെ കണ്ടിട്ടുണ്ടാവും, ഒരു ആയിരത്തിലേറെ മരുന്നുകൾ കഴിച്ചിട്ട് കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ പോലും വരുന്ന മുട്ടുവേദന മാറുന്നത് കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം ഇവരെല്ലാവരും കഴിക്കുന്നത് മുട്ടുവേദന കുറയ്ക്കാനുള്ള പെയിൻ കില്ലേഴ്സ് കഴിക്കുന്ന അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ പെയിൻ കില്ലർ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്തുള്ള വേദന കുറയുമെങ്കിലും പിന്നീട് ആ മരുന്നിൻ്റെ ഡോസ് കഴിയുന്നതോട് കൂടി തന്നെ ഈ വേദന പഴയ സ്ഥിതിയിലേക്ക് വരുന്നത് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് മുട്ടിനെ ചികിത്സിക്കുമ്പോൾ എന്നേക്കുമായിട്ട് ഈ മുട്ടുവേദന മാറാനുള്ള വകുപ്പാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇപ്പോൾ നമ്മുടെ ഗ്രാൻഡ് പാരൻസ്, നമ്മുടെ ഉപ്പമാർ ഉമ്മമാർ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഫാദറും മദറും അല്ലെങ്കിൽ അവർ നമ്മുടെ പൂർവികന്മാർക്കൊക്കെ നമ്മളെക്കാൾ ഹാർഡ് വർക്ക് ഉണ്ടായിട്ട് പോലും ഇവർക്ക് ഇത്ര അധികം മുട്ടുവേദന കണ്ടിട്ടില്ല.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പതിലെത്തി നിൽക്കുന്ന ഈ കാൽമുട്ട് വേദന മുന്നേയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എഴുപത് വയസ്സിനൊക്കെ ശേഷം കണ്ടിരുന്ന ഒരു അസുഖമായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്ര കോമൺ ആവാനുള്ളൊരു കാരണം നമ്മുടെ മാറിയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പണ്ടുള്ള ആളുകൾക്ക് ഹാർഡ് വർക്ക് കൂടുതലായിരുന്നു. നമുക്ക് ഹാർഡ് വർക്ക് കുറഞ്ഞ് വർക്ക് കൂടി. വർക്ക് ഉണ്ടെങ്കിലും അത്ര ഹാർഡല്ല. എന്നാൽ പോലും നമ്മളുടെ ഒരു മൊത്തം റുട്ടീൻ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ നിന്നിട്ടുള്ള എക്സസൈസ് ആയിരിക്കും കൂടുതൽ ചെയ്യുന്നുണ്ടാവുക. എക്സസൈസ് ഇൻ the sense നമ്മൾ കൂടുതലായിട്ട് നിന്ന് ചെയ്യുന്ന പ്രവർത്തികളും കൂടുതലുണ്ടാവുക. ഇപ്പോൾ പ്രത്യേകിച്ച് മുട്ടുവേദന കൂടുതലായിട്ട് ബാധിക്കുന്ന സ്ത്രീകളിലാണ്. ഇപ്പോൾ അവരുടെ ഒരു പ്രവൃത്തി നോക്കിക്കഴിഞ്ഞാൽ രാവിലെ തൊട്ട് അവർ വൈ ഉച്ച വരെ അടുക്കളയിൽ നിന്നുകൊണ്ട് പണിയെടുക്കുന്ന ആളുകളായിരിക്കും. ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ത്രീകൾ, ഞാനിവിടെ പേഷ്യൻ്റെ അടുത്ത് പറയാറുണ്ട് എപ്പോഴും, പണ്ടത്തെ ഒരു പഴമയിലേക്ക് നമ്മൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മുടെ മുട്ടുവേദന മാറി കിട്ടും എന്നുള്ളത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ പണ്ടത്തെ നമ്മുടെ ഉമ്മമാരൊക്കെ എന്ന് പറയുമ്പോൾ ഒരു പാത്രം കഴുകാൻ അവർക്ക് ചെറിയൊരു ഒരു സ്പെഷ്യൽ ഏരിയ ഉണ്ടാവും, കൊട്ടത്തളം എന്നൊക്കെ പറയും. അവരവിടെ പോയിട്ട് ഇരുന്ന് പാത്രം കഴുകാറുണ്ട്. ഇതേപോലെ തേങ്ങ ചിരകണമെങ്കിൽ അവർ താഴെ പോയി ഇരിക്കാറുണ്ട്. ഇനി ഒന്നുമില്ലെങ്കിൽ മീൻ നന്നാക്കാനോ പച്ചക്കറി അരിയാനോ അവർ താഴെ ഇരുന്ന് കൊണ്ട് ചിലപ്പോൾ അത് ചെയ്യാറുണ്ട്. നിലം തുടക്കാൻ താഴെ ഇരിക്കാറുണ്ട്. നമ്മൾ ഇത്തരം പ്രവൃത്തികളൊന്നും തന്നെ ഇപ്പോൾ താഴെ ഇരുന്നു കൊണ്ട് ചെയ്യുന്നില്ല. ആണ്ടിലൊരിക്കൽ നമ്മൾ വല്ല പെരുന്നാളിനോ വിഷുവിനോ ഓണത്തിനൊക്കെ താഴെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാലായി. ഇന്ത്യൻ ബാത്റൂം ആരും ഉപയോഗിക്കുന്നില്ല, അതിന് പകരം യൂറോപ്യൻ ക്ലോസറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതേപോലെ തന്നെ താഴെ ഇരുന്ന് കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ കുറഞ്ഞത് വഴി നമ്മുടെ ഫോൾഡ് ചെയ്യേണ്ട മടക്കേണ്ട മുട്ട് മടങ്ങാതായി. പ്രോപ്പറായിട്ട് നമ്മൾ മുട്ട് മടക്കുന്ന ആ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് മുട്ടുവേദന വരാനുള്ള ചാൻസ് താരതമ്യേന കുറവായിരിക്കും. ഇപ്പോൾ നമ്മൾ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും നമ്മൾ എത്ര ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം എത്ര വട്ടം നമ്മൾ കാൽമുട്ട് മടക്കുന്നുണ്ടെന്നുള്ളത്. പ്രോപ്പറായിട്ട് ഇങ്ങനെ കാൽമുട്ട് മടക്കി നിവർത്തുമ്പോഴാണ് ഈ കാൽമുട്ടിലെ നീര് കൃത്യമായിട്ടുള്ള രീതിയിൽ പോവുള്ളൂ. ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം താങ്ങുന്ന ഒരു സ്ഥലമാണ് കാൽമുട്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ വെയിറ്റ് ബെയർ ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ നീരുകെട്ട് വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് കാൽമുട്ട് മടക്കി നിവർത്തുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചില ആളുകൾ പറയാറ് ഞാൻ പ്രോപ്പർ എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഞാൻ ജോഗിങ്ങിന് പോകണം. ജോഗിങ്ങിന് പോകുമ്പോൾ പോലും മനസ്സിലാക്കേണ്ടത് നമ്മൾ അങ്ങനത്തെ ഒരു പോസ്ചറിലേക്ക് കാൽമുട്ടിനെ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി തേർട്ടി ഡിഗ്രിയിലേക്ക് നമ്മൾ കാൽമുട്ട് മടക്കുന്നുണ്ടാവില്ല. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ കാൽമുട്ട് മടക്കുന്ന ഒരാളാണെങ്കിൽ, താഴെ ഇരുന്ന് എഴുന്നേൽക്കുന്ന ഒരാളാണ്, സിറ്റപ്സ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റീസിലൊക്കെ നിസ്കരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർ കൃത്യമായിട്ട് താഴെ ഇരുന്നു കൊണ്ട് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇവർക്ക് മുട്ടുവേദന വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ എല്ല് തേയ്മാനം കൊണ്ടൊക്കെ സംഭവിക്കുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലത്തെ കണ്ടീഷൻസ് അല്ലാതെ സാധാരണ കാണുന്ന നമ്മൾ തീരെ മുട്ട് മടക്കാത്തത് കൊണ്ടുണ്ടാവുന്ന വല്ല നീരുവീഴ്ച കൊണ്ടോ അതല്ലെങ്കിൽ സമാനമായിട്ടുള്ള മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന മുട്ടുവേദന ഒരു പരിധി വരെയൊക്കെ നമുക്ക് മരുന്നില്ലാതെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പേഷ്യൻസിനോട് പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്, നമ്മൾ മുട്ടുവേദനയ്ക്ക് കാലാകാലം മരുന്ന് കുടിക്കുക എന്നുള്ളതല്ല മുട്ടുവേദനയുടെ യഥാർത്ഥമായിട്ടുള്ള ചികിത്സാ രീതി. ഇപ്പോൾ ചില ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്, നിങ്ങൾക്ക് മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇരിക്കരുത്, നിങ്ങൾ എന്ത് ചെയ്യരുത്, താഴെ ഇരിക്കാൻ പാടില്ല, അതേപോലെ നിസ്കരിക്കുന്ന ആളുകളെ നിങ്ങൾ കസായിട്ട് നിസ്കരിക്കണം എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില എണ്ണം പറഞ്ഞ കേസുകളിൽ മാത്രമേ അത് അപ്ലിക്കബിൾ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അത് പാലിക്കേണ്ടതുള്ളൂ. ഇപ്പോൾ എല്ല് തേയ്മാനത്തിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ നിൽക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ആമവാതത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണെങ്കിൽ, ഇത്തരം ആളുകളൊക്കെ മുട്ട് മടക്കുന്നത് ഒരു പക്ഷേ അവരുടെ അസുഖത്തിൻ്റെ തീവ്രത കൂട്ടാൻ കാരണമായേക്കാം. എന്നാൽ പോലും ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും മുട്ടുവേദനയുടെ ഒരു അടിസ്ഥാന കാരണമായിട്ട് പറയുന്നത് നമ്മൾ ഒരുപാട് നേരം നിൽക്കുന്നത് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യാത്തത് വഴിയോ, അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ട് എന്തെങ്കിലും ഡയറ്റിൽ വ്യത്യാസം വരുന്ന വഴിയൊക്കെ ഉണ്ടാകുന്ന നീരുവീഴ്ച കൊണ്ടാകുന്ന മുട്ടുവേദനയാണ്. ഇത്തരം മുട്ടുവേദനകളൊക്കെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് താഴെ ചമ്രം പടിഞ്ഞിരിക്കുന്ന വഴി, അല്ലെങ്കിൽ മടക്കിയിരിക്കുന്ന വഴി, അല്ലെങ്കിലൊക്കെ നമ്മൾ നിസ്കരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രോപ്പറായിട്ട് അഞ്ചു നേരവും കൃത്യമായിട്ട് ഇങ്ങനെ താഴെ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കെല്ലാം തന്നെ സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു ബുദ്ധിമുട്ട് നമ്മൾ കുറച്ച് ദിവസം സഹിച്ചെങ്കിൽ സഹിക്കുകയാണെങ്കിൽ പോലും മെല്ലെ മെല്ലെ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും മാറി വരുന്നതായിട്ട് കാണാൻ കഴിയും. ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന വഴി ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഈ മുട്ടുവേദന നമുക്ക് കാണൂല. പിന്നെ അപ്പോൾ സ്ഥിരമായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ, കാൽമുട്ട് മടക്കിയിരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഒരു കുറച്ച് സമയം ഈ കാൽമുട്ടിന് വേണ്ടി മാത്രം മാറ്റി വെച്ചുകൊണ്ട് ഡയറ്റൊക്കെ പ്രോപ്പറായി ഫോളോ ചെയ്ത് നമ്മൾ കൃത്യമായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മരുന്നിൻ്റെ സഹായമില്ലാതെ തന്നെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഈ മുട്ടുവേദന മാറ്റിയെടുക്കാൻ പറ്റും. ചില ആളുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന സന്ധി സന്ധിവാതം അല്ലെങ്കിൽ ഓസ്റ്റിയോആർത്രൈറ്റിസം കാണാൻ കഴിയും. ഇത് കാൽമുട്ടിൻ്റെ അകത്തുള്ള ഫ്ലൂയിഡ് പോയിട്ട് സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് മെല്ലെ സംഭവിക്കുന്ന ഒരു പ്രോസസ്സും കൂടിയാണ്. അപ്പോൾ ഇത്തരം ആളുകൾ ചെയ്യാൻ പറ്റുന്നൊരു ഹോം റെമഡി എന്ന് പറയുന്നത് നവരയരി മിക്സിയിലൊക്കെ പൊടിച്ച് പാലിൽ ഓട്സ് ഉണ്ടാക്കുന്ന പോലെ കുറുക്കി കഴിക്കുന്നത് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറക്കാൻ, തീവ്രത കുറയ്ക്കാനും ഇതിൻ്റെ അകത്തൊരു ഫ്ലൂയിഡ് വരാനൊക്കെ ഒരു കാരണമായേക്കാം. ഇതേപോലെ തന്നെ ഇത്തരം ചില ആളുകൾ ഒരുപാട് നേരം നിൽക്കുന്ന വഴി ഉണ്ടാവുന്ന നീരുവീഴ്ചയൊക്കെ ആണെങ്കിൽ അവരുടെ കാലിൻ്റെ മേലെ ഈ കറ്റാർവാഴയുടെ ജെല്ല് പുരട്ടുന്നതും, ഇനി അതല്ലെങ്കിൽ ചെന്നിനാഗം എന്ന് പറയുന്നൊരു റോ മെറ്റീരിയൽ നമുക്ക് ഈ പറഞ്ഞ വെട്ടുമരുന്ന് കടയിൽ കിട്ടും, അത് കോഴിമുട്ടയുടെ വെള്ളയിൽ ചാലിച്ചുകൊണ്ട് മുട്ടിൽ തേച്ച് കൊടുക്കുന്നതൊക്കെ ഇതിനകത്തുള്ള നീരുകെട്ട് പോകാനും അതുവഴി ഉണ്ടാവുന്ന വേദനകൾ കുറയാനും ഇത് കാരണമായേക്കാം. അപ്പോൾ നമ്മൾ മുട്ടുവേദനയ്ക്ക് ചികിത്സിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് കാലാകാലം മുട്ടുവേദനയ്ക്ക് മരുന്ന് കുടിക്കുക എന്നുള്ളതല്ല ചികിത്സാ രീതി. ഇതിന് യഥാർത്ഥമായിട്ടുള്ള കാരണം കണ്ടെത്തിക്കൊണ്ട് അതിന് പ്രോപ്പറായിട്ടുള്ള മെഡിസിൻ എടുത്തുകൊണ്ട് പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്തുകൊണ്ട് നന്നായിട്ട് കാൽമുട്ട് മടക്കി നിവർന്നുകൊണ്ട് ചെയ്ത് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു അസുഖമാണ് അത്. അങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയുന്ന, പരിപൂർണമായിട്ട് മാറ്റാൻ കഴിയുന്ന ഒരു അസുഖം കൂടിയാണ് ഈ പറയുന്ന മുട്ടുവേദന എന്ന് പറയുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആളുകളിൽ കാൽമുട്ട് വളയാം, ഉള്ളിലേക്കും പുറത്തേക്ക് വളയാം. ആ വളയുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വളഞ്ഞതിന് പിന്നാലെ ഇനി കൂടുതൽ പോവേണ്ടതില്ല. കാരണം അത് ഓൾറെഡി ഫിസിക്കലി ബെൻഡായി കഴിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷമങ്ങൾ മാറാനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ കാൽമുട്ട് വളഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നടക്കുമ്പോൾ വേദന ഉണ്ടായേക്കാം. അപ്പോൾ ആ വേദന മാറിക്കഴിഞ്ഞാൽ പക്ഷേ ആൾക്ക് ആ ഒരു പോസ്ചറിൽ പോലും നടക്കുന്നൊരു ബുദ്ധിമുട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഈ ഫിസിക്കലി വന്നിട്ടുള്ള ഡാമേജിന് പിന്നാലെ പോവാതെ അവർക്ക് നിലവിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലായിക്കൊണ്ട് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു വിധമുള്ള ഈ മുട്ട് വേദനകളൊക്കെ തന്നെ പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ഇപ്പോൾ ഒരു മാസം മരുന്ന് കുടിച്ചാൽ മാറുന്ന മുട്ടുവേദനകളുണ്ട്, എന്നാൽ ഒരു ആറ് മാസം വരെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് പ്രോപ്പറായിട്ട് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ആവുന്ന കേസുകളുണ്ട്. അപ്പോൾ രോഗിയുടെ സ്വഭാവം, പ്രായം, ഈ അസുഖത്തിൻ്റെ തീവ്രതയൊക്കെ പരിഗണിച്ചുകൊണ്ട് ഇതിന് വ്യത്യാസം വന്നേക്കാം. എന്നിരുന്നാൽ പോലും പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കുന്ന വഴി നമുക്ക് പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുന്ന, തിരിച്ച് നമ്മൾ മുന്നേ എങ്ങനെയായിരുന്നു കാൽമുട്ടുണ്ടായിരുന്നത് അതേപോലെ തന്നെ നമുക്ക് റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അസുഖം മാത്രമാണ് മുട്ടുവേദന. നമ്മളതിനെ ചികിത്സിക്കാതെ വെറും പെയിൻ കില്ലേഴ്സ് മാത്രം വാങ്ങി കഴിച്ചുകൊണ്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ഇത് എവിടെയും ചികിത്സ എത്താതെ പോകുന്നതും. നമുക്ക് ചില ഡോക്ടർമാരെ കാണുമ്പോൾ മാത്രം സമാധാനം കിട്ടുന്നതും അവരുടെ മെഡിസിൻസ് എന്ന് നിർത്തുന്നോ അന്ന് തൊട്ട് തിരിച്ച് വേദന വരുന്നതിൻ്റെയും ഒരു പിന്നിലുള്ള പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ, പ്രോപ്പറായിട്ട് തന്നെ കാരണം കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ ഭാഗത്ത് വരുന്ന പിഴവുകൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള മെഡിസിൻസും കൂടെ കഴിക്കുകയാണെങ്കിൽ വളരെ മികച്ച രീതിയിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് മുട്ടുവേദന. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കാം, കമൻറ്റിൽ അറിയിക്കാം. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.